Hi guys, നമ്മളിപ്പോ വെറൈറ്റി കിച്ചണിൽ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ വന്നേക്കാണ്. സോ നമുക്ക് as you can see, this is variety kitchen. Variety kitchen ഇത് കരിക്കത്തിന്റെ സമീപമാണ്. ഞാനുണ്ട്, എബി, ഇത് നമ്മളോട് എബി ഉണ്ട്. എബി ഹായ് പറ എബി.
ഹായ്.
എബി ഉണ്ട് ആൻഡ് റോഷ്. ഇതാണ് വെറൈറ്റി കിച്ചണിന്റെ ആൻസണും ഉണ്ട് നമ്മളോട്. നമുക്ക് എന്തൊക്കെ എബി ഇവിടെ സുള്ളുവാണ് ഗൈസ്. ആരാ എബി? എബി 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 നമ്മളോട് വന്നിട്ട് ഫുൾ ടൈം ഫോണിലാണ് ഗൈസ്. ഇതൊന്നും അത്ര ശരിയല്ല. കിടിലൻ ലൈറ്റ് ആണ് ഗൈസ്, കിടിലൻ light and the ambience of here is good.
എന്താ വേണ്ടത്? Chicken biryani ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, പൊറോട്ട, ചപ്പാത്തി, വെള്ളയപ്പം.
Roshan വരുന്നത്.
ഭയങ്കര കോംബോ എടുക്കണം. കോംബോ.
ഗൈസ് ഗൈസ് ഗോവ ഗോവ ഡ്രസ്സിൽ റോഷൻ വന്നിരിക്കുകയാണ്.
അതെ, ഗോവൻ റോഷൻ, ഗോവൻ റോഷൻ.
ഗോവിന്ദ് റോഷൻ.
സത്യം പറയണേ, എന്ത് പ്രശ്നം?
ആർക്കോ വേണ്ടി, എന്തിനാ വേണ്ടി?
എന്തിനാ വേണ്ടി ഗൈസ്?
ഇന്ന് റോഷൻ ചെലവാണ് ഗൈസ്.
ഇന്ന് റോഷിന് ചെലവാണ് ഗൈസ്. റോഷൻ ഗോവയിൽ ഗോവയിൽ നിന്ന് വന്നതിന്റെ ചെലവാണ് ഗൈസ്.
ഊന്തിരിയേ ഉള്ളല്ലേ? സത്യം പറയാലോ, ഇപ്പഴേ ഞാൻ പറഞ്ഞു.
ഒരു ലക്ഷം രൂപ മതി, മതി. ഒരു ലക്ഷം രൂപ ഉണ്ട് ഗൈസ് റോഷന്റെ കയ്യില്.
നീ കണ്ടോ ഗൈസ്, റോഷന് റോഷന് കുപ്പിടുക കാശുണ്ട്.
കുപ്പിടിയ കാശുണ്ട് ഗൈസ്.
ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിയത് അതിന് കാശില്ല.
കാശില്ല.
എന്താണിത്?
What is this Roshan? What is this?
എന്താണ്
ബ്രോ, വണ്ടി ഷോറൂമിൽ Bullet Accident.
ഏത് വണ്ടി? What happened? What accident?
കൊണ്ട് വിക്കളിയാത്?
ഇത് പറഞ്ഞില്ല, ഇത് കാറിൽ ചെന്ന് ഇടിച്ചാൻ കേട്ടില്ല.
ഇത് പറഞ്ഞില്ലേ ബ്രോ? ഡ്രിങ്ക് ആൻഡ് ഡ്രൈവ്, അത് ആപത്താണ്. ഒരിക്കലും കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്, മനസ്സിലായോ?
കുടിച്ച് വണ്ടി ഓടിച്ച് കൊണ്ട് ഇടിച്ചു ഗൈസ്.
കുടിച്ചൊന്നുമില്ല, പോടേ. ഇത്
ആ, അത് പറ എന്നിട്ട്.
ഇതെന്താ, ഒരു വണ്ടി ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വന്ന് ഞാൻ ഇങ്ങനെ കയറി പോകാൻ നോക്കിയപ്പോ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ബേർഡ്സ്, ബേർഡ്സ്. ഞാൻ ഫ്ലിപ്പ് അടിച്ചു.
പോടാ.
വണ്ടിയുടെ വണ്ടി ഫ്ലിപ്പ് അടിച്ചു.
വീണാ? എന്നിട്ട് കുഴപ്പമൊന്നുമില്ലേ?
ഫ്ലിപ്പ് അടിച്ചത് അടിപടിച്ചു വീണു.
മാർച്ച് മാർച്ച് മാർച്ച്.
ഏ കാ- ശാപം ശാപം.
ഒരു സ്റ്റൂ വൺ ഫിഫ്റ്റി റുപ്പീസ്.
ഇവിടെ ഇത്ര എന്റെ പൈസ ഇല്ല സത്യം ഞാൻ.
ട്വന്റി ഫൈവ് റുപ്പീസ് ആണ്.
ഏ
Only thirty five rupees. ഞങ്ങളിപ്പോ രണ്ടാമതായിരിക്കുന്നു.
നിങ്ങൾ അവിടെ വന്ന് എന്തോ മേടിച്ചേ?
അവിടെ പോയി പേരുടെ ബീഫും.
ഇത്ര കുഴപ്പം എന്താ കുഴപ്പം നിനക്ക്?
ഇത് അതെ, ദാണ്ട് ഇത് കേട്ടോ, കണ്ട എല്ലാവർക്കും എനിക്ക് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ആക്ക്, വരട്ടെ വരട്ടെ.
അതെ, രണ്ട്
രണ്ട് സ്റ്റൂ കോംബോ, ബ്രെഡ് സ്റ്റൂ കോംബോ രണ്ടെണ്ണം.
ആ രണ്ടാണ്. What is this?
അഞ്ച് പീസ് ബ്രെഡും ഇതുവാ വരുന്നത്.
മതി.
ഓക്കെ അല്ലേ?
What is
എന്താണ് ബ്രോ, ഇവനെ എന്ത് ചെയ്യണം?
ഒരു രൂപ പത്തൊമ്പത് പൈസ ആയിട്ടാണ് കഴിക്കാൻ വന്നത്.
നമ്മളൊന്ന് ഇറക്കി വിടണോ അതോ ഫുഡ് വാങ്ങിച്ചെടുക്കണോ?
ഫുഡ് വാങ്ങി നിങ്ങൾ
നിങ്ങൾ പറയൂ, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
രണ്ടായിരത്തി രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാവോ?
കമന്റ് ബോക്സിൽ
എന്നെ നാണോ
രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് ചെയ്തു.
ഓ, ഇത് രണ്ടായിരം അല്ലേ? ആ, ഓക്കെ.
നാനൂറ് രൂപ അവർ ഇസ്കാനാണ് ഗൈസ്. നാനൂറ് രൂപ അവർ ഇസ്കാനാണ്. If you are watching this,
മണ്ട, അതിനകത്ത് അറുന്നൂറ് രൂപ ഞാനല്ലേ എഴുതി.
റോഷിന്റെ കോളേജിലുള്ള ആരെങ്കിലും ആണ് ഇത് കണ്ടോണ്ടിരിക്കുന്നത്, റോഷിൻ നിങ്ങളെ പറ്റിക്കുകയാണ് ഗൈസ്.
പറ്റിക്കണം ഗൈസ്.
പ്രൊജക്ടിന്റെ പേരിൽ വൻ തട്ടിപ്പ്, വൻ തട്ടിപ്പ്.
അതും എന്നെ എന്നെ ആ വിസ്കുവാണ് അവൻ.
പ്രൊജക്ടിന്റെ പേരിൽ പ്രൊജക്ട്
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് രാത്രിയിൽ ഉറക്കമളച്ച് ഇത് പ്രൊജക്റ്റാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് എന്നെ ഇസ്ക്കുന്നത് ശരിയാണോ ഗൈസ്?
പ്രൊജക്ടിന്റെ പേരിൽ വൻ തട്ടിപ്പ്.
ഇങ്ങനെ നോക്കി വെച്ചോ.
ഓക്കെ ഓക്കെ, അത് വേണ്ടായിരുന്നു.
അത് വേണ്ടെന്ന് പറഞ്ഞ മണ്ണക്കിലോട്ടുണ്ട് വെക്കണം.
ശരിക്ക് ശരിക്കും എന്താ പ്രശ്നം എന്താ?
ശരിക്കും നോക്കി നമ്മുടെ first vlog
എനിക്ക് പന്ത്രണ്ടായിരം രൂപ കിട്ടിയോ? പന്ത്രണ്ടായിരം രൂപ. ഇത് കഴുപ്പെന്തിന്?
first vlog first vlog
First vlog, ഇത് സെക്കൻഡ് വ്ളോഗ്. ഫസ്റ്റ് വ്ളോഗ് അവിടെ കൽപ്പവാദി.
first vlog കഴിഞ്ഞു.
ഇൻസ്റ്റഗ്രാം പോകുന്നു,
ആ
This second vlog.
Vlog start ചെയ്യാനാണ്.
Channel bro.
എടാ, ഇൻസ്റ്റയിലല്ല, യൂട്യൂബിലിട്.
യൂട്യൂബിലിടാൻ പോവാ.
എന്തോ പേരെന്തോ?
Uncut version. Ari Ari, welcome to your Ari channel.
No edit, no edit.
ഞാൻ കോപ്പിറൈറ്റ് അടിക്കും. എന്നെ എന്നെ ബ്ലർ ചെയ്ത് വെച്ചിട്ടാണ്.
എഡിറ്റില്ല, എഡിറ്റില്ല ഇതിനകത്ത്. ഹൺഡ്രഡ് പെർസെന്റ് ഇടുന്നു.
Uncut version.
എവിടെ തോന്നുന്ന സ്ഥലമുണ്ട്,
അരി ന്യൂട്സോ എന്തോ.
എവിടെ തോന്നി
ഓണാണോ? ഓണായിരുന്നു. ഇയാൾ വിളിച്ചാലേ ഓണാറില്ല.
ഗൈസ്, നേരത്തെ ഇവ ചാറ്റ് ചെയ്ത് ഇവിടെ ഗേൾഫ്രണ്ട് അല്ല കേട്ടോ, എന്റെ ഫേക്ക് അക്കൗണ്ടാണ്.
അല്ല
നിങ്ങൾ മനസ്സിലാക്കുക. എവിടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കാണുവാണെങ്കിൽ മനസ്സിലാക്കുക, ഇവിടെ ഗേൾഫ്രണ്ട് അല്ല, എന്റെ ഫേക്ക് അക്കൗണ്ടാണ്.
ഗൈസ്, ഒത്തിരി നേരം പിടിച്ചെന്റെ കൈ കുഴഞ്ഞു ഗൈസ്. ഇനിയിപ്പോ വേണ്ട, വേണ്ട.
ഞാൻ പിടിക്കാം,
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഞാൻ പിടിക്കാം. ഇങ്ങേട് എടുക്കുന്നേ.
ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കണം ഗൈസ്.
ഇനി ഇനി ഫുഡ് ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി ഫുഡ് വന്നിട്ട് ശ്ശെ, അങ്ങനെ വ്യത്യാസമുണ്ട്.
ഫുഡ് ഫുഡ് ഫുഡ്
എല്ലാരും സബ്സ്ക്രൈബ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക.
അരി
അജി.
ഈ അരി എന്ന യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക.
അരി. ഇവ ഇവ ഇല്ല ഇതിനകത്ത്, ഇവ ഇല്ല, ഇവ കട്ട് കട്ട്, അത് കട്ട്.
ഇതിനകത്തില്ല
അരി ടീം അരിന്ന് ടീം അരി.
ടീം അരി അരി. പക്ഷെ ഇവൻ അരിയില്ല ഗൈസ്.
തിരിച്ചു പിടി, സെൽഫി ആക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ ഫുഡ് വന്നിട്ട് ഫുഡ് വന്നിട്ട്
ടീം അരി, ടീം അരി.
ആയിട്ട് നമുക്ക് സ്പെഷ്യൽ നാരങ്ങവെള്ളം. നാരങ്ങവെള്ളം അല്ലേ? നാരങ്ങവെള്ളം അല്ലേ? ഏ ഇഞ്ചി ലിച്ചി.
അച്ചി
ഓ ഫിച്ചി.
എന്തുവാ നീ സിറ്റുവേഷൻ പറയാതെ?
How is lychee?
Bro, ഇത് ഇത് ഷോർട്സ് ആണ്.
Come on, bro.
ഇത് ഒറ്റ അടി കുടിച്ചു, ഇത് ഒറ്റ അടിച്ച് കുടിച്ചു.
Cheers. Guys, lychee
ആണ് ഗൈസ്, അതാ ഗൈസ്, ഒറ്റ
ഒറ്റയടി കുടിക്കുന്ന ഷോട്ട്.
ഗൈസ് ഗൈസ് ഒരു ഫുൾ ബോട്ടിൽ ബക്കാഡിയും ഒരു ഫുൾ ബോട്ടിൽ വോഡ്കയും അടിച്ചിട്ട് വീഴാത്തവൻ. നോക്കിയോ നോക്കിയോ, അത് ഫസ്റ്റ് ടൈം അടിക്കും, ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം നീ വീടില്ല.
ഇത് ഇത് ചുമ്മാ കള്ളത്തരം പറയാം. ഞാൻ ഇതുവരെ ആൽക്കഹോൾ എന്ന് പറയുന്ന ഒരു സാധനം എന്റെ ബോഡിക്ക് അകത്തോട്ട് കയറിയിട്ടില്ല.
അതിന്റെ പാടാണ് ഗൈസ്.
Side effects.
ഇതോ ഇതോ
Drink and drive.
ഇത് ഇത് ഞാൻ ഇത് ഞാൻ മാന്തിയതാ.
അതെന്ത് അതാര് മതി?
ഇത് ഞാൻ തട്ടടിച്ചു.
അതാ കാലുകാരെ മറിച്ച് തന്നത്.
You want juice?
ഒറ്റ വലി കൂടി, ഒറ്റ വലി ചലഞ്ച് ചലഞ്ച് ഒറ്റ വലി.
ഒറ്റ വലി കുടിക്കണം. ത്രീ ടു വൺ.
ആ
കട്ടി കട്ടി, ഇനി കട്ടി, ഇനി കട്ടി. ഞാൻ പിന്നെ പ- പതുക്കെ പതുക്കെ കുടിച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് തീർക്കുമ്പോ
No, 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 no,
എബി, നീ ഒറ്റ വലി കുടിച്ച്. ആ ഒറ്റ നീ കുടിക്കുന്ന എടുക്കൂടെ? കുടിയാ.
എനിക്ക് ആരും ആവുന്നില്ല.
ഇത് വലിയ പാടൊന്നുമില്ല, ഒറ്റ വലി കുടിക്കാം. ഇത് ഇത്ര വേണമെങ്കിൽ ഒറ്റ വലി കുടിക്കാം.
ആ ഒറ്റ വലി കുടിയാണ് റോഷി.
ഇതിങ്ങനല്ല കുടിക്കേണ്ടത്, സ്ലോ.
റോഷിന്റെ ഗോവ എക്സ്പീരിയൻസ് ആണ് നമ്മളിപ്പം കണ്ടത്.
ആൽക്കഹോൾ എന്നൊരു സാധനം എന്നെ ഈ ബോഡിക്കകത്തോട്ട് കയറിയിട്ടേ ഇല്ല.
ഓടിയാതെ കയറിയിട്ടുണ്ടെങ്കിൽ കയറിട്ടൊട്ടെങ്കിൽ
Alcohol is injury alcohol is injurious to health and narcotics is a dirty business.
Bro, drink and drive.
Drink and drive.
അതെ, കുടിച്ചു, ഓടിച്ചു,
ആ ചേട്ടൻ.
ഇടിച്ചു.
ആക്സിഡന്റ് പറ്റി, ബുള്ളറ്റ് ഇപ്പോൾ ഷോറൂമിൽ.
Red Bull gives you wings.
Wings, where wings? Which wings? Chicken wings, mutton wings? എന്തോ ഉറുമ്പടിച്ചോ? എവിടെ ഉറുമ്പടിച്ചേ? ഉറുമ്പടിച്ചേ.
Red Bull gives you wings. Red Bull കുടിച്ചിട്ടാ ഞാൻ വണ്ടി
ബ്രോ, ബ്രെഡ് ടെസ്റ്റ് ചെയ്യാൻ നോക്കാം.
ആ ചേട്ടൻ എന്താ പറഞ്ഞ?
ആദ്യം അങ്ങനെ ഇറങ്ങിയൊരു പറഞ്ഞ വെച്ചല്ലേ.
ബ്രെഡ് സ്റ്റീം ചെയ്യാൻ പോകുന്നത്.
അതിനവിടെ കണ്ടിരുന്ന ഒരു ചേട്ടനാണെങ്കിൽ ഭയങ്കര ചീത്ത. അങ്ങനെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, മിണ്ടായിരിക്കാൻ പറഞ്ഞു.
എവിടെ സംഭവം?
അവിടെ കിടക്കുന്ന അവിടെ.
ആറാ ഭാഗത്ത്.
വന്ന് വന്ന്
ഇതൊന്ന് കുറച്ച്
ഓ ബ്രെഡ് സ്റ്റ്യൂ. ഓ അടുത്ത സെറ്റ് ബ്രെഡ് ആൻഡ് അടുത്ത സെറ്റ് സ്റ്റൂ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇവരെ ഇട്ട് തന്നിട്ടുണ്ട്. എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഇത് ഫ്രീ അല്ല, പൈസ കൊടുക്കണം കേട്ടോ. ട്വന്റി റുപ്പീസ് ആണ്, പൈസ കൊടുക്കണം.
ഇത് പൈസ കൊടുക്കണം, ട്വന്റി റുപ്പീസ് ആണ്, പൈസ കൊടുക്കണം.
പക്ഷെ ഇത്
അത് ഫ്രീ ആണ്,
പക്ഷെ അത് ഫ്രീ ആണ്.
ഇത് നമ്മൾ എടുക്കും.
ഇത് ഫ്രീ.
ഫ്രീ ആയിട്ടുള്ളത്.
Guys, guys, who is he chatting with? Who is he chatting with?
Guys, നല്ല സോഫ്റ്റ് ബ്രെഡ്.
സോഫ്റ്റ് ബ്രെഡ് അത് സ്റ്റീം ചെയ്യുന്നുണ്ട്.
പിന്നെ ഇനി കട്ട് ചെയ്യാൻ
ഇനിയിപ്പോ നമുക്ക് കഴിയാം.
ഇത് ഫ്രീ ആണോ?
റോഹിത് ഗോവയിൽ പോയി മാനേഴ്സ് ഒക്കെ മാറി.
എടാ, അത് അങ്ങനല്ല, അതിങ്ങനെ.
അടി പോയിരുന്നൊക്കെ മേടിക്കുന്നു.
പാലില്ലോടെ?
ഏഹ് കാര്യം പറ്റൂല.
പാല്.
പാല് അങ്ങോട്ട് വന്നാ തരാം.
എങ്ങനെ തരിക?
കുറച്ചു നേരം എടുക്കും കറക്കാൻ. പശു പശു
തന്നെ നീ ജിമ്മിൽ പോകേണ്ടിയിരിക്കുന്നു കേട്ടോ.
എന്തിന്?
പോയി പോയി പോയി.
എടാ, ബ്രെഡിന്റെ ഐഡിയ.
എന്തുകൂടെ ദാടി ഇരിക്കുന്നടാ ഇങ്ങനെ കഴിക്കല്.
എനിക്ക് ഞാൻ മൂന്ന് പൊറോട്ട കഴിച്ചായിരുന്നു.
നിനക്കുണ്ട്
ഇപ്പൊ ഇന്ന് ചുമ്മാ അടിക്ക്.
ഗൈസ്, കിടിലം ബ്രെഡ്.
ആ ബീഫ് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ
തങ്കോടാ മുത്ര ഡാർലിംഗളാ.
ബീഫ് റോസ്റ്റ് എന്ന് പറഞ്ഞാ ബാക്കി എന്ത്?
ബീഫ് റോസ്റ്റ് എന്ന് പറഞ്ഞാ ഇല്ല, ബീഫിനെ എടുത്ത്
ഏ?
റോസ്റ്റ് ചെയ്യും.
ആ, എന്നിട്ട്
ആ എടാ ശരി.
അത് how is how is it?
ഞാൻ ഇതിപ്പോ തീരും. എടാ, ഇങ്ങനെ കഴിക്കുന്ന വെച്ചത്
തീർന്നാ മൂക്കൊഴിഞ്ഞ പോലെ കേട്ടോ.
കിടിലം ബ്രെഡ്. കൈ കൈ
കുഴപ്പമില്ല. ഛെ,
ഇട്ടാ എനിക്ക് ഇടിയാണ്.
എബി കൈ
മനുഷ്യന്റെ മനസ്സ് കഴിക്കാൻ സമ്മതിക്കില്ല.
എടി ഏയ്.
എപ്പം മുട്ടെടുത്താലും അണ്ണാക്കി കൊണ്ട് തൊലിച്ചു.
Now, guys, look at this cardamom. I don't like this.
Look at this cardamom.
I don't like this. I do you like this?
Then you throw it.
You like this?
<laughs> Then you throw it.
Then you you eat it.
No, I don't want. Roshan, Roshan likes it.
I don't want.
Roshan, open your mouth.
ആ
This is for you.
കിഴങ്ങാണ മണ്ട പൊട്ടറ്റോ. ആറാമത് പൊട്ടാറ്റോ എന്ന് പറഞ്ഞത്.
Guys, എന്നെ ഫേക്ക് ചെയ്തു ഗൈസ്. ഇത് ഇഞ്ചി ഇഞ്ചിയാണ് ഗൈസ്, ഇത് ഇറച്ചിയല്ലേ ഇത്?
Guys, guys, ഇത്ര നേരം ഇനി പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ.
നമുക്കിന് വേണ്ടിയിട്ടൊരു കോമഡി പറയല്ലേ?
ആ, പറ.
കണ്ട് ശരിയാ.
പറ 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 പറ. കട്ട് ചെയ്യാം, സെൻസർ ചെയ്യാം, സെൻസർ ചെയ്യാം.
What
ഏ? പറ പറ.
നോക്കിന് വേണ്ടിയിട്ട് ഒരു കോമഡി പറയട്ടെ?
ആ.
കോമഡി.
അയ്യേ,
ഇനി ഒറിജിനൽ കോമഡി പറയട്ടെ?
അരി ഉണർക്കാടി.
ഇനി ഇനി ഒറിജിനൽ കോമഡി പറയാം. What did one potato say to the other potato?
Potato potato Potato.
അല്ല, potato.
Roshan അവിടെ കരിഞ്ഞു ഗൈസ്.
ഹൺഡ്രഡ്
അത് ഏറ്റില്ല.
ഗോവൻ കോമഡി.
കുഴപ്പമില്ല.
ഏക്കുന്ന ഏക്കുന്ന ഒരു കോമഡി നിങ്ങൾ പറയണം കേട്ടോ.
പൊറോട്ട, ചപ്പാത്തി, ദോശ, വെള്ളയപ്പം.
എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട. ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മളങ്ങനെ എന്ത് കഴിച്ചത്? ബ്രെഡ് ആൻഡ് stew.
ആ, നമ്മുടെ bread stew, bread stew, bread stew.
പക്ഷെ വലിയ ഗുമ്മൊന്നുമില്ല കേട്ടോ, പറയാതിരിക്കാൻ.
അതൊക്കെ വേണോ?
ഇത്
Maybe your opinion about this?
എടാ, നൂറ്ററുപത് രൂപയ്ക്ക് വർത്തണല്ലോ പറ.
No opinion.
അല്ല, ഒരിക്കലല്ല ഗൈസ്, നൂറ്ററുപത് രൂപയ്ക്ക് ഒരിക്കലും പറ്റില്ല. നമുക്ക് റോഷൻ വിളിക്കാം.
കടയുടെ ഫ്രണ്ടിൽ നിന്നാണ് ഇവന് ഈ തോന്നിയ ദിവസം പറയുന്നത്.
റോഷനെ പറ, റോഷനെ, നൂറ്ററുപത് രൂപയ്ക്ക് വർത്തണല്ലോ.
ആലോചിച്ചു.
പോരാ.
അരിമണി.
ഒരു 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 നൂറ് രൂപയ്ക്കാണെങ്കിൽ ഓക്കെ.
Not worth.
നൂറ് രൂപയ്ക്ക് പോരാ.
അത് നൂറ് രൂപയ്ക്ക് കറക്റ്റാ, നൂറ് രൂപയ്ക്ക് കറക്റ്റാ. എടാ, ബീഫിനൊക്കെ നല്ല വിലയല്ലേ?
ആ ശരിയാ ശരിയാ.
ചൂഞ്ഞ്.
സ്റ്റൂളോ?
ചൂസ് ചൂ.
അപ്പം അപ്പം വീഡിയോ
കുഴപ്പമില്ല കുഴപ്പമില്ല.
വണ്ടിയല്ല, വണ്ടി.
ഗൈസ്, ഇത് അറിയാതെ പോസ് ആയി പോയി ഗൈസ്.
അത് ശരിയാ.
വീഡിയോ അറിയാതെ പോസ് ആയി പോയി ഗൈസ്. അപ്പൊ video ending, video ending, video ending, video video
മണി പോയി.
guys, ചെറിയ ചെറിയ
ചെറിയ അടി, ചെറിയ അടി.
ഗൈസ്, ഇപ്പോൾ നമ്മുടെ റോഷൻ പോയേക്കുവാണ്.
ഗൈസ്, അപ്പൊ അരിമണി അല്ല, അരി TEAM ARI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
TEAM ARI signing off.
സൈനികം.